എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശ്രീ അനിൽകുമാർ, ഇവിടെ ആരോഗ്യമന്ത്രി ആദ്യം പറഞ്ഞത് ഇത് ഇത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നാണ് പറഞ്ഞത്. ആരോഗ്യമന്ത്രിയുടെ മൂക്കിന് താഴെയുള്ള ഒരു മെഡിക്കൽ കോളേജിൽ ഈ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വകുപ്പ് മേധാവി പറഞ്ഞ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ അവർ ആ വകുപ്പിൽ തുടരാൻ യോഗ്യയാണോ? രണ്ടാമത്തെ കാര്യം, ആരോഗ്യമന്ത്രി പറയുന്നത് സിസ്റ്റത്തിന്റെ പിഴവാണെന്ന് പറയുകയാണ്. എന്താണ് സിസ്റ്റം? എന്താണ് ബ്യൂറോക്രസി? ആ ബ്യൂറോക്രസിക്ക് പിഴവുണ്ടെങ്കിൽ നേരെ നയിക്കേണ്ടത് ആരാണ്? സർക്കാരല്ലേ? സർക്കാർ സംവിധാനങ്ങൾക്ക് ഈ വ- ഈ വിഷയത്തിൽ വളരെ ഗംഭീരമായ പിഴവ് സംഭവിച്ചോ ശ്രീ കെ അനിൽകുമാർ?
കുട്ടികൾ ഓക്സിജൻ കിട്ടാതെ മരിച്ച ഉത്തർപ്രദേശിൽ അത് നവമാധ്യമങ്ങൾ പോസ്റ്റ് ചെയ്ത ഡോക്ടർ കഫീൽ ഖാനെ എങ്ങനെയാണ് ഉത്തർപ്രദേശ് സർക്കാർ കേസെടുത്ത് ജയിലിലിട്ട് പീഡിപ്പിച്ചത് എന്ന് നമ്മുടെ രാജ്യത്തിന് മുമ്പിലുണ്ട്.
ഓഹോ.
ഇവിടെ ഒരു മന്ത്രി ബഹുമാനപ്പെട്ട ഡോക്ടർ ഹാരിസ് ഹസനെ അദ്ദേഹം ഏറ്റവും സമർപ്പിത മനസ്കനായി ചെയ്യുന്ന മാതൃകാ ഡോക്ടറാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് പഠിച്ച് കൃത്യമായി വിവരം പറയുമെന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുപോലൊരു സന്ദർഭത്തിൽ കേരളത്തിലൊരു സംഭവം ഉണ്ടായി. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കോവിഡ് വന്നപ്പോൾ ലോക്ക്ഡൗൺ ആയി, പി പി ഇ കിറ്റ് ലഭ്യമല്ല.
എന്നിട്ട്
കോവിഡിന് മുമ്പ് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന പി പി ഇ കിറ്റ്, പക്ഷേ പി പി ഇ കിറ്റ് ലഭ്യമല്ലാതെ വന്നപ്പോൾ എന്ത് വില കൊടുത്തും വാങ്ങിച്ച് ഡോക്ടർമാർക്കും നഴ്സുമാർക്കും കൊടുക്കുക. ഇതാണ് കേരളത്തിൽ നിന്ന് ശൈലജ ടീച്ചർ എടുത്ത നിലപാട്, മുഖ്യമന്ത്രി എടുത്ത നിലപാട്.
അയ്യന്റെ മോനെ.
അതിന് ലോകായുക്ത കേസായി. മാധ്യമങ്ങൾ കോവിഡ് കള്ളി. ആരാ കോവിഡ് കള്ളി? ശൈലജ ടീച്ചർ. എന്തിനാ കോവിഡ് കള്ളിയായത്? പതിനയ്യായിരം പി പി കിറ്റ് വാങ്ങിച്ചതിനാണ് ഒരു മന്ത്രിയെ കോവിഡ് കള്ളി എന്ന് വിളിച്ചത്.
ആണോ? അയ്യടാ പാവം.
ആ അതേ മാധ്യമങ്ങൾ തന്നെയാണ് ഇപ്പൊ പറയുന്നത് സിസ്റ്റമാകെ പോയി, മന്ത്രിയുടെ മൂക്കിന് താഴെ ഇതിങ്ങനെ ഉണ്ടായിട്ടും എന്താ മന്ത്രി ഇടപെടാത്തത്? ഇടപെട്ട മന്ത്രിയെ നിങ്ങളെങ്ങനെ കൈകാര്യം ചെയ്തു? എങ്ങനെ ശൈലജ ടീച്ചറെ കൈകാര്യം ചെയ്തു? ആ ശൈലജ ടീച്ചറെ കോവിഡ് കള്ളി എന്ന് പറഞ്ഞ് വടകര മുഴുവൻ ഇവിടെ ക്യാമ്പയിൻ നടത്തിയില്ലേ?
അതിന് അതിനൊന്നും ഇല്ലേ?
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര നിന്ദ്യവും നികൃഷ്ടവുമായ മനോഭാവമാണ് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക്, ഒരു കൂട്ടം ആളുകൾക്ക്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ചെമ്മൻ കാരശ്ശേരി, വാർത്തയുടെ ഈ ചൂട് മാറിയാൽ ഈ ഡോക്ടർക്കെതിരെ നടപടി ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് കേരളത്തിന്റെ ഉത്തരവാദിത്തമല്ലേ ചെമ്മൻ കാരശ്ശേരി?
ആ, ഹാഷ്മി, ആ, തീർച്ചയായിട്ടും.
അതെ അതെ.
നേരത്തെ മാധ്യമപ്രവർത്തകയായിരുന്ന നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ഏഹ്, ബഹുമാനപ്പെട്ട ശ്രീമതി വീണ ജോർജ്, അവർ ഇതറിഞ്ഞില്ല അല്ലെങ്കിൽ സിസ്റ്റം തകരാറാണ് എന്ന് അവർ പറയുമ്പോൾ അവരവർക്കെതിരായിട്ട് മൊഴി കൊടുക്കുകയാണ്. മെഡിക്കൽ കോളേജുകളൊക്കെ പാവപ്പെട്ട ആളുകൾ, തൊഴിലാളികൾ, ദരിദ്രന്മാർ അവരുടെ അഭയകേന്ദ്രമാണ്. ഇവിടുത്തെ നേതാക്കന്മാരോ ഇവിടുത്തെ മന്ത്രിമാരോ ഒക്കെ ചികിത്സയ്ക്ക് പോകുന്നത് വളരെ ഉയർന്ന നിലവാരമുള്ള സ്വകാര്യ ആശുപത്രികളിലോ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തോ ആണ്. പ്രധാനപ്പെട്ട ആളുകളൊക്കെ പോകുന്ന അമേരിക്കയിലാണ്.
അത് നീ എന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് കുത്തിയതല്ലേ?
അല്ല, ഡയറക്റ്റ് ആയിട്ട് കുത്തിയതാ.
എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് അക്ഷരം എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാ എന്ന് വല്ലവരുമല്ല, ഡി പി ഐ ഒരു യോഗത്തിൽ പറഞ്ഞു. അന്വേഷിച്ചത് എന്താണെന്നറിയോ? ആ യോഗത്തിൽ ഡി പി ഐയുടെ ഈ സംഭാഷണം ചോർത്തിയതായിരുന്നാണ് അന്വേഷിച്ചത്. എങ്ങനെയുണ്ട് അന്വേഷണം?
സ്വാഭാവികം.
അല്ലല്ലല്ല, ഇങ്ങനെ ഇങ്ങനെ ഞങ്ങളുടെ പാർട്ടിക്കെതിരെ ചർച്ചയ്ക്ക് വെച്ചിട്ട് എന്നെ ഇവിടെ ഇരുത്തുന്നത് എന്തിനാ?
ഓ, സഖാവ് ഉണർന്നല്ല.
സമയം തരും സുനിൽകുമാർ, ഞാൻ അങ്ങനെ കാണാം.
ആ, ഇങ്ങനെ കുറെ പേര് ഞങ്ങളെ
ഞാൻ ഡോക്ടറിലേക്ക് പോട്ടെ. ഇല്ല, സമയമുണ്ടെന്നേ, ഞങ്ങൾ
അല്ലല്ല, അത് വേണ്ട. എട്ടര എട്ട് തീരുന്ന പരിപാടിയാ. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വെക്ക അങ്ങനെ വിളിക്കണ്ട.
ഇല്ല, ഞാൻ അങ്ങനെയൊക്കെ വരും.
ഞങ്ങളെ വിളിക്കണ്ട.
ഇല്ല, ഞാൻ അങ്ങനെയൊക്കെ വരും, സമയം തരും.
വേണ്ട വേണ്ട, അങ്ങനെ വരേണ്ട കാര്യം വേണ്ട, ഔദാര്യം വേണ്ട, ഔദാര്യം വേണ്ടെന്ന്.
മതിയാ, സമയം തരുമെന്നേ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അല്ലല്ല, ഞങ്ങൾക്കെതിരെ ഇപ്പൊ എത്ര ആൾ പറഞ്ഞു?
ഞാൻ അങ്ങയിലേക്ക് ആദ്യം വന്നു, ഞാൻ ഇടപെട്ടില്ല.
ഞങ്ങൾക്കെതിരെ ഇപ്പൊ എത്ര ആൾ പറഞ്ഞു?
ഇല്ല ഇല്ല, പി പി കിറ്റ് അടക്കമുള്ള കാര്യം ഇടപെടാനുണ്ടായിരുന്നു. ഇടപെടാതെ ഞാൻ ഞങ്ങൾ കേട്ടിരുന്നു.
രണ്ടാൾ
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
കാരശ്ശേരി പറഞ്ഞ ഏത് വേർഷനാ? അല്ലല്ലല്ല, ഒരു മറുപടിയും വേണ്ട. കാരശ്ശേരി പറഞ്ഞ കാരശ്ശേരി ഇപ്പൊ പറഞ്ഞിട്ട് പോലെ ഏത് വേർഷനാ?
കാരശ്ശേരി പറ- അല്ല, കാരശ്ശേരി ഇരിക്കുന്നതാണ് അങ്ങയുടെ പ്രശ്നം.
ഏത് വേർഷനാ? ഇന്നത്തെ വിഷയത്തെ കുറിച്ച് വല്ല
അല്ല, കാരശ്ശേരി ഇരിക്കുന്നതാണ് അങ്ങയുടെ പ്രശ്നം.
ഹാഷ്മിയാണ് എന്റെ പ്രശ്നം.
ഇല്ല, ഞാൻ ഞാൻ അങ്ങനെ മറുപടിക്കാൻ വരുമെന്ന് പറയില്ല.
ഹാഷ്മിയാണ് എന്റെ പ്രശ്നം.
അങ്ങ് അസഹിഷ്ണുത എന്തിനാണ്?
എടാ, നിനക്ക് വേറെ പണിയില്ലേ? ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
എന്തിനാണ്?
പാർട്ടിക്കെതിരെ തെറി പറയാൻ മൂന്നാലാളെ കൊണ്ടുവരും. ഇത് പറഞ്ഞ എന്താണ്?
കാരശ്ശേരി സി പി എമ്മിന് എന്ത് തെറി പറഞ്ഞു?
കാരശ്ശേരിക്ക് ആദ്യം മറുപടി പറയാം.
കാരശ്ശേരി സി പി എമ്മിനെ പറഞ്ഞ തെറി എന്താണ്?
എന്താ പറഞ്ഞത്?
ആ പറയൂ, എന്താ പറയൂ. അല്ല, കാരശ്ശേരി തെറി പറയൂ, സി പി എമ്മിനെ തെറി പറയൂ അനിൽകുമാർ.
ഞാൻ പറയാം.
അല്ല, അങ്ങേ അസ്വസ്ഥമാക്കിയ തെറി എന്താണ് കാരശ്ശേരി ഭാഷ പറഞ്ഞത്?
പറ പറയാ.
ആ അതെ പറയാം. ഞാൻ തെറി പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. കാശ്മീർക്ക് ഏതെങ്കിലും പച്ച മലയാളം അങ്ങനെ മനസ്സിലാക്കാൻ കാശ്മീരുടെ കുഴപ്പമാണ് അത്.
താങ്കളാ പറഞ്ഞേ.
ഞാൻ പറയാത്തൊരു കാര്യമാണ് തെറി പറഞ്ഞു എന്ന്.
ആ, എങ്ങനെ ഇരിക്കണം?
ഞാൻ റിവൈൻഡ് ചെയ്യിപ്പിക്കണോ അങ്ങേ?
ഞങ്ങളുടെ
ഞാൻ റിവൈൻഡ് ചെയ്യിപ്പിക്കണോ അങ്ങേ?
ആ ചീത്ത
ഞാൻ റിവൈൻഡ് ചെയ്യിപ്പിക്കണോ അങ്ങേ?
വേണ്ട, കണ്ടാത്തോണ്ട.
അല്ല പോട്ടെ, ചീത്ത.
ഓ
അല്ല, സി പി എമ്മിനെ കാരശ്ശേരി ചീത്ത എന്താ?
കേരളത്തിൽ എ പ്ലസ് കിട്ടിയ ആ പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് അക്ഷരം അറിയില്ല, എഴുത്താൻ അറിയില്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ പേര് പറയണ്ടേ?
ഹാഷ്മി, ഞാൻ മറുപടി
മറുപടി കേൾക്കണമെങ്കിൽ കാരശ്ശേരി മാഷ് മറുപടി ഉണ്ട്.
അപമാനിക്കാനാണോ നിങ്ങൾ കുട്ടിയുടെ പേര് പറയണം, വേറെ വർത്താനം പറയരുത്.
എനിക്ക് മറുപടി ഉണ്ട്.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
എ പ്ലസ് ട്വന്റി ഫോർ ചാനലിലൂടെ അപമാനിച്ചില്ലേ കാരശ്ശേരി?
ഡി പി I പറഞ്ഞു ഞാൻ പറഞ്ഞത്.
അല്ല, കാരശ്ശേരി മറുപടി പറയുന്നതാണ്. അല്ല ശ്രീ അനിൽകുമാർ, താങ്കൾ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ കാരശ്ശേരി മറുപടി പറയും.
കുട്ടികളെ അപമാനിച്ചു.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
നിങ്ങൾ വിഷയം മാറ്റാനോ എന്നെ പരിഹസിക്കാനോ ആണെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കാം. ഡി പി ഐ പറഞ്ഞ ഒരു കാര്യം ഉദ്ധരിക്കുകയാണ് ഞാൻ ചെയ്തത്.
അറിയില്ല.
ഏതെങ്കിലും എ പ്ലസ് കിട്ടിയ കുട്ടിക്ക് എഴുത്തും വായന അറിയാതെ ഉണ്ടോ എന്ന് ഡി പി I വിളിച്ചിട്ട് ചോദിക്കണം.
ഡി പി I അങ്ങനെ പറഞ്ഞതായിട്ട് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ നുണ പറയുക. നിങ്ങൾ നുണ പറയാൻ
ട്വന്റി ഫോർ ചാനലിലെ ചർച്ചയിൽ കാരശ്ശേരി മറുപടി വരേണ്ട ഒരു ചോദ്യമല്ല അത്.
ഞങ്ങൾ
പോത്തിനോട് വേറെ ഓതിട്ട് ഒരു കാര്യമില്ല.
ഞങ്ങൾ
അത് ശമ്പളം പറ്റുന്ന ഡി പി I മറുപടി വരേണ്ട കാര്യമാണ്.
മന്ത്രിക്കറിയാത്ത കാര്യം ഞങ്ങൾ അംഗീകരിക്കണോ?
അല്ല, അഡ്വക്കേറ്റ് അനിൽകുമാർ, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവർക്ക്
അഡ്വക്കേറ്റ് ചെറിയ ചെറിയ കാര്യങ്ങൾ അറിയില്ലെന്ന് ഒരു കഷ്ടമാണ്.
നിങ്ങളാണ് ആ കുട്ടിയുടെ പേര് പറയേണ്ടത്.
പോലും എ പ്ലസ് കുട്ടികളോട് ചെയ്യുന്ന ചതിയാണ് എന്ന് പറഞ്ഞത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ്
നിങ്ങൾ കേരളത്തിലെ എ പ്ലസ് കിട്ടിയ മുഴുവൻ കുട്ടികളെ അപമാനിക്കുന്നു. ആ അതെ, എ പ്ലസ് കിട്ടിയ മുഴുവൻ എ പ്ലസ് കിട്ടിയ ഒരു കുട്ടികളെ എല്ലാം അപമാനിക്കുന്നു.
ശ്രീ കെ അനിൽകുമാർ. അപ്പൊ അങ്ങനെയാണെങ്കിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ പുറത്താക്കുവോ?
അവർക്ക് എഴു
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവർക്ക് പോലും എ പ്ലസ് എന്ന് പറഞ്ഞ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ പുറത്താക്കിയോ?
ആ എന്നിട്ട് നിങ്ങളിത് ഇതിവിടെ വിളമ്പിയപ്പോ നിങ്ങൾ കേട്ടില്ലല്ലോ.
അല്ലല്ല, ഇത് പറയൂ, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവർക്ക് പോലും എ പ്ലസ് എന്ന് പറഞ്ഞ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ പുറത്താക്കിയോ ഈ സർക്കാർ?
ആര് പറഞ്ഞു? അദ്ദേഹം പറയും നിങ്ങൾ കേട്ടാ? അദ്ദേഹം പറയും നിങ്ങൾ കേട്ടോ? ഹാഷ്മി കേട്ടോ?
ദൈവമേ, ഇയാളെന്തിന് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ?
ഹാഷ്മി കേട്ടോ? അത് അദ്ദേഹം അങ്ങനെ പറയണ ഹാഷ്മി കേട്ടോ?
അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹത്തെ ശബ്ദരേഖ പുറത്തു വന്നാണ്.
ഹാഷ്മി കേട്ടോ? ഹാഷ്മി കേട്ടോ?
അദ്ദേഹത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നാണ്.
ഹാഷ്മി കേട്ടോ?
അദ്ദേഹത്തിന്റെ കേട്ടെന്നേ, അദ്ദേഹത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നല്ലേ?
കേട്ടല്ല, ബൈറ്റ് പറയൂ. ആ ബൈറ്റ് പറയൂ, ബൈറ്റ് പുറത്ത് പറയൂ.
അദ്ദേഹത്തിന്റെ ഹാഷ്മി,
അതിൽ വിദ്യാഭ്യാസ
ആ അത് തന്നെയാണ്,
അദ്ദേഹത്തിന്റെ അദ്ദേഹം അങ്ങനെ
അയ്യോ എന്റെ അനിൽകുമാറെ,
ഒരു ശബ്ദരേഖയില്ല.
പറഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പൊ വാദം.
അനിൽകുമാറെ വെറുതെ വെറുതെ മുട്ടാപ്പോക്ക് പറയല്ലേ
ഞാൻ കൃത്യമായിട്ട് പറയാം. ആ കുട്ടിയുടെ പേര്,
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആ കുട്ടിയുടെ പേരും കൊണ്ട് പറയൂ.
അനിൽകുമാർ, വെറുതെ ഉടക്കിടാൻ വേണ്ടി മുട്ടാപ്പോക്ക് പറയല്ലേ, വെറുതെ ഉടക്കിടാൻ വേണ്ടി മുട്ടാപ്പോക്ക് പറയല്ലേ ശ്രീ അനിൽകുമാർ.
മുട്ടാപ്പോക്ക് തന്നെയാ പറയേണ്ടത്,
ശ്രീ അനിൽകുമാർ, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പറഞ്ഞു അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവർക്ക് പോലും എ പ്ലസ് എന്ന് പറഞ്ഞ ആ ആ ഡി പി I കുട്ടികളെ അപമാനിക്കുകയാണോ?
ഒരൊടക്കൂല. ഞാൻ പറയാ, കേരളത്തിലെ എ പ്ലസ് നേടിയ മുഴുവൻ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ ചാനൽ അപമാനിക്കുകയാണ്. നിങ്ങളുടെ നിങ്ങളുടെ
അപമാനിച്ച ഡി പി ഐ സർക്കാർ പുറത്താക്കിയോ?
ഇയാളത് വിട്ടില്ലേ?
ആ ബാക്കി അങ്ങോട്ട് പറയാം, ബാക്കി അങ്ങോട്ട് പിടിക്കൂ.
ഹാഷ്മി, ഈ ആരോഗ്യ മേഖലയിലെ വിഷയത്തിലേക്ക് വാ.
അതായത് ഒരു കാര്യം പറയാം, കേരളത്തിലെ കുട്ടികൾക്ക് എ പ്ലസ് ഉള്ള കുട്ടികൾക്ക് എഴുത്തറിയില്ല എന്ന് പറഞ്ഞാൽ ഏത് കുട്ടി
അനിൽകുമാറിന്റെ വിവരക്കേടിനുള്ള മറുപടി പറഞ്ഞ് നമ്മൾ സമയം കളയാതെ. അനിൽകുമാറിന് ഇത് സ്ഥിരം പരിപാടിയാണ്. അദ്ദേഹം പത്രം വായിക്കയില്ലേ?
ഓക്കെ, എനിക്ക്
എന്നാ ചോദ്യം.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ശ്രീ ജിൻഡോ, ഈ പിഴവുകൾ തിരുത്തപ്പെടണം എന്ന രീതിയിൽ അഡ്രസ് ചെയ്യപ്പെടുകയാണോ വേണ്ടത്, അതോ ഇത് ആരാണ്ടൊക്കെയോ നശിപ്പിക്കാനോ ആരാണ്ടൊക്കെയോ ഇല്ലാതാക്കാനോ ആരോഗ്യ കേരളത്തിന്റെ പെരുമ കളയാനൊക്കെ ആരോഗ്യം ഉണ്ടാക്കിയെടുക്കുന്ന ഗൂഢാലോചന, മാധ്യമ വാർത്തകൾ എന്നൊക്കെയാണോ അതിൽ കാണേണ്ടത് ശ്രീ ജിൻഡോ?
ഈ സർക്കാർ ആശുപത്രികളിലെ സംവിധാനങ്ങളെ കുറിച്ചിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു നാല് മാസം മുമ്പ് പറഞ്ഞത്, അതിസമ്പന്നന്മാർ ചികിത്സയ്ക്ക് ക്യൂ നിൽക്കുന്ന സർക്കാർ ആശുപത്രി എന്ന്. ഈ അതിസമ്പന്നന്മാർ ചികിത്സയ്ക്ക് ക്യൂ നിൽക്കുന്ന സർക്കാർ ആശുപത്രിയിലെ ദുര്യോഗങ്ങളെ കുറിച്ചിട്ടാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ എഴുതിയത്. ഈ കേരളത്തിലെ സർക്കാർ ആശുപത്രിയിലെ ലിഫ്റ്റ് കേടാകുമ്പോൾ അതിൽ സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന മനുഷ്യൻ പത്തിരുപത്തൊന്ന് മണിക്കൂർ അതിൽ പെടുന്നത്. ആംബുലൻസിൽ പീഡിപ്പിക്കപ്പെടുന്നു, ഐ സിയുവിൽ പീഡിപ്പിക്കപ്പെടുന്നു. ഐ സിയുവിൽ പീഡിപ്പിക്കപ്പെട്ട ആ പെൺകുട്ടിയോടൊപ്പം നിന്ന ഹെഡ് നഴ്സിനെ ഇടുക്കിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടാണ് സർക്കാർ മാതൃക കാണിച്ചത്. ഇതാണ് ഇവരുടെ സ്ത്രീ സുരക്ഷ. ഇനി ഓരോന്നും നമ്മൾ നോക്കുക. സർക്കാർ ആശുപത്രികളിൽ നിന്ന് കാലാവധി കഴിഞ്ഞ ആയിരത്തി അറുന്നൂറോളം കോടി രൂപയുടെ മരുന്നുകൾ തീറ്റിച്ചു എന്നുള്ള റിപ്പോർട്ട് വരുന്നത് സി എ ജി റിപ്പോർട്ടിലാണ്. അത് ഏത് സമയത്താ? കോവിഡിന്റെ സമയത്ത്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഇവിടെ അനിൽകുമാർ ഒരു കാര്യം കൂടി ഭംഗിയായിട്ട് ചെയ്തു. ഈ പറഞ്ഞ പർച്ചേസുമായി ബന്ധപ്പെട്ട കാര്യത്തെ കൂട്ടി കണക്ട് ചെയ്തുകൊണ്ട് പി പി കിറ്റ് മാസ്ക് അഴിമതി ആയിരം കോടി രൂപയുടെ കെ കെ ശൈലജയുടെ കാലത്ത് നടന്ന, കോവിഡിന്റെ കാലത്ത് നടന്ന അഴിമതിയെ കുറിച്ച് പറയുന്നു.
കുഴപ്പമായ കുഴപ്പമായി.
അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് പബ്ലിക്കിൽ പൊതു മാർക്കറ്റിൽ കിട്ടുന്ന സാധനം നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നു, പ്രത്യേക ഓർഡർ ഇട്ടുകൊണ്ട്. അതിനേക്കാൾ എളുപ്പത്തിൽ സാധിക്കുന്നതല്ലേ ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ?
അല്ല, അത് പിന്നെ
പണ്ട് പി പി കിറ്റിന് പർച്ചേസിന് പ്രത്യേക താല്പര്യമെടുത്ത ആ സിസ്റ്റം എഫിഷ്യൻസിയും അത് സംശയിക്കപ്പെടേണ്ടതാണ് അനിൽകുമാർ.
എന്താ ഉറക്കം വരുന്നു.
മരുന്ന് കമ്പനികൾക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുള്ളപ്പോഴും സൂര്യോദയ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ലോക സമാധാനത്തിന് രണ്ട് കോടി രൂപ മാറ്റിവെക്കുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.